ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ മുന്നൊരു വട്ടം നമ്മുടെ pullutt മഞ്ഞനപ്പള്ളിയുടെ അടുത്ത് മണലെടുക്കുന്നതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരു ക്യൂരിയോസിറ്റി കിട്ടതാണ് കേട്ടോ. കാരണം ഒരു മണലെടുക്കുന്ന പ്രോസസ്സും അത്രയും മണലും ഒക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നലെയാണ് ഞാൻ ന്യൂസിൽ കണ്ടത്. അപ്പം അതിന്റെ ഒരു മെയിൻ പ്രശ്നം ഇവിടുത്തെ റോഡ് വളരെ മോശമായി, ഈ ഒരു വലിയ ടോറസ് ഒക്കെ പോയിട്ട് എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. കാരണം വളരെ ചെറിയ റോഡാണ്. ആ ഒരു റോഡിന്റെ കപ്പാസിറ്റിയൊക്കെ കൂടുതലാണ് ഇതിൽ പോകുന്ന ആ ഒരു വണ്ടികളെന്ന് പറയുന്നത്. കാരണം നൈറ്റ് അത്രത്തോളം ലോഡ് കയറ്റിയിട്ടാണ് ഇവിടെ നിന്നും മണൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മണലെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഈ ഒരു ഭാഗമാണ്. കണ്ടില്ലേ, ഈ ഒരു മതിലിന്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കിയേ. ഇത് പെട്ടെന്ന് തന്നെ ഇത് താഴെ വീഴാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം അതിന് മാത്രമാണ് ഇതിന്റെ ഒരു കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. റോഡിന്റെ അവസ്ഥ പിന്നെ പറയാ വേണ്ട, അത്രയും മോശമാണ്. വളരെ മോശമായിട്ടാണ് ഈ ഒരു റോഡിന്റെ ഒരു അവസ്ഥ.
ഞങ്ങൾ രാവിലെ മദർസയിൽ പോകാനൊന്നും പറ്റിയിരുന്നില്ല, ഭയങ്കര ചെളിയായിരുന്നു. സ്കൂളിൽ പോകാനതേ ഒട്ടും പറ്റിയിരുന്നില്ല.
കാലൊന്ന് വെക്കുമ്പോഴത്തേക്കും പ്ലിങ്ങായി പോയിരിക്കുന്നു.
അപ്പൊ ഞാനിതിപ്പോ ഇവിടെ ഇട്ടു എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോ നാളെ തന്നെ പോലീസ് വരും, അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ വരും, ഇതിപ്പോ തന്നെ നിർത്തിക്കും എന്നുള്ള യാതൊരു വ്യാമോഹവും എനിക്കില്ല. കാരണം ഇതിലപ്പുറം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് എന്ത് ചെയ്യണം, ഒന്ന് കുറച്ച് പേരൊന്ന് അറിയട്ടെ എന്ന് വെച്ചുകൊണ്ട് മാത്രമാണ് ഞാനിതിവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.